നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU എക്സാമിന് മുന്നേ ആയിട്ട് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. IGNOU എക്സാമിന് ഏത് ലാംഗ്വേജ് ചൂസ് ചെയ്യാമെന്ന് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മൾ ഏതാണോ നമ്മൾ മീഡിയം കൊടുത്തിട്ടുള്ളത്, ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഹിന്ദിയോ മീഡിയത്തിൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. കോമൺലി എല്ലാവരും ചൂസ് ചെയ്യുന്ന മീഡിയം ഇംഗ്ലീഷാണ്. സോ നമുക്ക് മലയാളത്തിൽ എഴുതാൻ ഓപ്ഷൻ ഇല്ല. അത് ചോദിച്ച് ആരും ഇനി വിളിക്കേണ്ട, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ഒത്തിരി പേര് മെസ്സേജ് അയക്കും വിളിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. മലയാളത്തിൽ എഴുതാൻ പറ്റും ഓപ്ഷൻ ഇല്ല. നമുക്ക് ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഹിന്ദിയിലോ എഴുതാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് എക്സാമിന് എത്ര മാർക്ക് സ്കോർ ചെയ്യണം, എത്രയിലാണ് മാർക്ക്? നോർമലി നമുക്ക് IGNOU 100-ലാണ് മാർക്ക് ചെയ്യുന്നത്. അതിൽ 35 നിങ്ങൾ എന്തായാലും സ്കോർ ചെയ്യണം ഡിഗ്രിക്ക്. PG ഒക്കെ ആണെങ്കിൽ ഒരു 40 സ്കോർ ചെയ്യണം. ഇങ്ങനെയാണ് നിങ്ങൾ സ്കോർ ചെയ്യേണ്ട മാർക്ക് വരുന്നത്. ഇനി എക്സാമിന് മുന്നേ നമ്മൾ എക്സാം ഹാളിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എക്സാം ഹാളിൽ എല്ലാ എക്സാമിനും പബ്ലിക് എക്സാമിനും പോലെ നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ വൃത്തിയായിട്ട് എഴുതിയിരിക്കണം. ഇനി അതൊരു കോളം എക്സ്ട്രാ ഉണ്ട് എന്നൊക്കെ ചേട്ടാ പൂജ്യം അടയാനോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അത് ഇൻറ്റു ഇടുക അല്ലെങ്കിൽ ബ്ലാങ്ക് ആയിട്ട് ഇടുക, അത് മാത്രം ചെയ്താൽ മതി. നിങ്ങളെ വക ഒന്നും അതിനകത്ത് ആഡ് ചെയ്യണ്ട. അങ്ങനെ ആഡ് ചെയ്താൽ നിങ്ങളുടെ എൻറോൾ നമ്പർ വാലിഡ് ആയിരിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് എക്സാമിന് ഒറ്റ ബുക്ക്ലെറ്റ്സ് മാത്രമേ ലഭിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനകത്ത് സ്പേസ് ഇടാണ്ട് ഇനി വേറെ അഡീഷണൽ പേപ്പറോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ലഭിക്കൂല. അതുകൊണ്ട് തന്നെ ആ ബുക്ക്ലെറ്റ് കംപ്ലീറ്റ് ചെയ്ത് എഴുതുക. അതിനകത്ത് സ്പേസ് ഇടരുത്, ബ്ലാങ്ക് പേപ്പേഴ്സ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി അഥവാ ഏതെങ്കിലും പേപ്പർ ബ്ലാങ്ക് ആയി പോയാൽ നിങ്ങളുടെ PTO എന്ന് എഴുതിയിട്ട് ക്രോസ് ചെയ്തിടണം. അല്ലെങ്കിൽ ടീച്ചേഴ്സ് എന്ത് ചെയ്യും, നെക്സ്റ്റ് പേജിലോട്ട് മറിച്ച് നോക്കൂല, ഇത് വാല്യൂ ചെയ്യാണ്ട് പോകും. അതുകൊണ്ട് അഥവാ ഇനി എന്തെങ്കിലും ബ്ലാങ്ക് ആയി പോയാൽ അങ്ങനെ ചെയ്യണം. ഒരിക്കലും ബ്ലാങ്ക് പേപ്പേഴ്സോ ബ്ലാങ്ക് സ്പേസുകളൊന്നും ഇടാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഹാൾ ടിക്കറ്റ് എക്സാം സെന്ററിൽ, ഹാൾ ടിക്കറ്റിൽ ഏതാണോ എക്സാം സെന്റർ കാണിക്കുന്നത് അവിടെ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ ഓപ്ഷൻ ഉള്ളൂ. നമുക്ക് അതിനുശേഷം എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. നമ്മൾ ഹാൾ ടിക്കറ്റ് വന്നതിന് ശേഷം എക്സാം സെന്റർ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം എഴുതാൻ പറ്റുള്ളൂ. നമ്മൾ ഇനി എക്സാം എഴുതുന്ന ഇടയിൽ, മീൻസ് ആഫ്റ്റർ എക്സാം എഴുതി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കതിനകത്ത് സൈൻ ചെയ്യാണ്ട് ഫ്രണ്ടിലും ബാക്കിലും സ്റ്റുഡൻസിന് സൈൻ ചെയ്യാനും ഇൻവിജിലേറ്റർക്ക് ഫ്രണ്ടിലും സൈൻ ചെയ്യാണ്ട് ഈ സൈന് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് അല്ലേ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പിന്നെ ഇതിലൊരു സീല് അല്ലെങ്കിൽ സ്റ്റാമ്പ് കോഡ് ഇതൊക്കെ ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കണം. ആ കോഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ഡിസബിലിറ്റി ഉള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ അറ്റ് മൊമെന്റ് വന്നിട്ട് എനിക്ക് സ്ക്രൈബ് വേണം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് സ്ക്രൈബോ അല്ലെങ്കിൽ എഴുതുന്ന ആളോ വേണമെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ റീജിയണൽ സെന്ററിൽ കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ അപ്രൂവൽ വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റഡി സെന്ററിൽ സ്ക്രൈബിനെ വെച്ച് എക്സാം എഴുതാനുള്ള ഓപ്ഷൻ ഉള്ളൂ. എക്സാമിൻ്റെ നമുക്ക് ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം എനിക്ക് സ്ക്രൈബ് വേണം, ഞാൻ അങ്ങനെയാണ്, എനിക്ക് ഡിസേബിൾ ആണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് നമ്മുടെ എക്സാംസ് ഹാളിൽ നിങ്ങൾ ആരെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. കാരണം റീജിയണൽ സെന്ററിൽ നിന്ന് അപ്രൂവൽ കിട്ടാതെ ആരെയും അതിനോട്ട് അലോ ചെയ്യുന്നതല്ല.
നോർമലി എല്ലാ എക്സാമിനും പ്രോപ്പർ ടൈമിൽ നമ്മൾ എക്സാം ഹാളിലെത്തണം. അല്ലാതെ നമ്മൾ ലേറ്റ് ആയി കഴിഞ്ഞാലൊന്നും എക്സാം ഹാളിൽ അലോ ചെയ്യൂല. പിന്നെ വാലിഡ് ആയിട്ടുള്ള ID card, നമുക്ക് ഇഗ്നോന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ID card മസ്റ്റായിട്ടും നിങ്ങൾ കൊണ്ടുവരണം. ഇനി ബൈ ചാൻസിൽ അത് വിട്ടുപോയാൽ നിങ്ങളുടെ ഫോട്ടോ അടങ്ങിയ നിങ്ങളുടെ ID proof നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ബട്ട് അതിനൊന്നും നിൽക്കരുത്. നിങ്ങൾക്ക് എന്താണെങ്കിലും എക്സാമിന് പോകുമ്പോൾ അറിയേണ്ട കാര്യമാണ് ഹാൾ ടിക്കറ്റിൻ്റെ കൂടെ തന്നെ ID കാർഡും കൊണ്ടുപോകുക എന്നുള്ളത്. അത് രണ്ടും നിങ്ങൾ പ്രോപ്പറായിട്ട് എടുത്ത് വെക്കണം. ഇനി എന്തെങ്കിലും നിങ്ങൾ മിസ്സായി പോകുകയോ എങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളെ ഫോട്ടോ ഉള്ള ID proof ഏതാണോ കയ്യിലുള്ളത് അത് കീപ്പ് ചെയ്യണം. പിന്നെ നമുക്ക് പറയുന്നത് ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഒന്നും നമ്മൾ അലോ ചെയ്യുന്നതല്ല. ഇപ്പോൾ ചില മാത്സ് ഒക്കെ ആണെങ്കിൽ സയന്റിഫിക് കാൽക്കുലേറ്റേഴ്സ് ഒക്കെ ചില സെൻറ്റേഴ്സിലെ അലോ ചെയ്യുള്ളൂ, ചിലവരത് അലോ ചെയ്യൂല. അങ്ങനത്തെ സെൻറ്റേഴ്സിൽ നിങ്ങൾ നോർമൽ കാൽക്കുലേറ്റർ കൊണ്ടുപോകാൻ ശ്രമിക്കുക. മൊബൈൽ ഫോൺ അങ്ങനത്തെ സാധനങ്ങളൊന്നും അലോ ചെയ്യൂല. അപ്പോൾ അതൊന്നും നമ്മൾ എക്സാം ഹാളിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കരുത്. അത് നിങ്ങളെ പിന്നെ അവിടുന്ന് എക്സാം എഴുതാൻ സമ്മതിക്കാതാവും. അതുകൊണ്ട് സയൻറ്റിഫിക് കാൽക്കുലേറ്റേഴ്സ് പോലും ചില സെൻറ്ററിലെ അലോ ചെയ്യുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിനി ഒന്നും പഠിച്ചില്ല, ഒന്നും എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാലും അറ്റ് എ ടൈം നമുക്ക് ഇറങ്ങിപ്പോകാൻ കഴിയില്ല. മിനിമം 1 അവർ മസ്റ്റായിട്ടും അവിടെ ഇരിക്കണം. പിന്നെ എക്സാം എഴുതി കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നിങ്ങൾ ആൻസർ ഷീറ്റ് അവിടെ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. അല്ലാണ്ട് അത് സബ്മിറ്റ് ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ അത് കേസും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി എക്സാം റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്താൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്.